മലയാളികളുടെ അടുക്കളയിൽ പ്രധാന പച്ചക്കറികളിൽ ഒന്നാണ് ബീറ്റ്റൂട്ട്. പലതരത്തിലുള്ള ഗുണങ്ങൾ ബീറ്റ്റൂട്ട് നൽകാറുണ്ട്. വൈറ്റമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് ബീറ്റ്റൂട്ട്. ആരോഗ്യകരമായ ഡയറ്റിൽ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ടതാണ് ഈ പച്ചക്കറി. ഇതിലടങ്ങിയിരിക്കുന്ന നൈട്രേറ്റുകൾ ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡായി പരിവർത്തനം ചെയ്യുകയും രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. പതിവായി ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കുന്നത് ധാരാളം ഗുണങ്ങൾ നൽകും. അവ എന്തൊക്കെയെന്ന് നോക്കാം. തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് തലച്ചോർ. അത് കൃത്യമായി പ്രവർത്തിച്ചില്ലെങ്കിൽ പലപ്പോഴും ധാരാളം പ്രശ്നങ്ങളുണ്ടാകും. ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന നൈട്രേറ്റുകളിൽ നിന്നുള്ള വർദ്ധിച്ച നൈട്രിക് ഓക്സൈഡ് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു. ഡിമെൻഷ്യയുടെ സാധ്യത കുറയ്ക്കുകയും മൊത്തത്തിലുള്ള തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യാൻ ബീറ്റ്റൂട്ട് വളരെയധികം സഹായിക്കും. ദഹനം മെച്ചപ്പെടുത്തും. ബീറ്റ്റൂട്ട് ജ്യൂസിൽ ഡയറ്ററി ഫൈബറും ബീറ്റെയിനും അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്താൻ വളരെ നല്ലതാണ്. ഫൈബർ ശരിയായ രീതിയിലുള്ള മലവിസർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അതേസമയം ബീറ്റെയിൻ ആമാശയത്തിലെ ആസിഡ് ഉൽപാദനം വർദ്ധിപ്പിച്ച് ദഹനത്തെ സഹായിക്കുന്നു. പോഷകങ്ങളുടെ ആഗിരണം വർദ്ധിപ്പിക്കുകയും ദഹന സംബന്ധമായ തകരാറുകൾ തടയുകയും ചെയ്യുന്നു. പ്രതിരോധശേഷി കൂട്ടുന്നു. ഇന്നത്തെ കാലത്ത് രോഗപ്രതിരോധശേഷി വളരെ പ്രധാനമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും ഭക്ഷണശൈലിയുമൊക്കെ രോഗപ്രതിരോധ ശേഷിയെ കുറയ്ക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടാനുള്ള കാരണമായി മാറുകയാണ്. ബീറ്റ്റൂട്ട് ജ്യൂസിൽ വൈറ്റമിൻ സി, ഇരുമ്പ്, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ പോഷകങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും അണുബാധകളെ ചെറുക്കാനും മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താനും ശരീരത്തെ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കും. പലരും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് രക്തസമ്മർദ്ദം. പൊതുവെ ചെറുപ്പക്കാരിലും ഇപ്പോൾ വ്യാപകമായി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് മാറ്റാൻ ബീറ്റ്റൂട്ട് വളരെ നല്ലൊരു ഓപ്ഷനായിരിക്കും. ബീറ്റ്റൂട്ട് ജ്യൂസിൽ ഉയർന്ന അളവിൽ നൈട്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരം നൈട്രിക് ഓക്സൈഡായി മാറ്റുന്നു. ഇത് രക്തക്കുഴലുകളെ ആവശ്യത്തിന് വിശ്രമിക്കാനും വികസിപ്പിക്കാനും സഹായിക്കും. ആന്റി ഇൻഫ്ലമേറ്ററി. ബീറ്റ്റൂട്ട് ജ്യൂസിൽ ബീറ്റാലൈനുകൾ, ശക്തമായ വിരുദ്ധ ബാഹ്യാവിഷ്ക്കാര ഗുണങ്ങളുള്ള പിഗ്മെന്റുകൾ അടങ്ങിയിട്ടുണ്ട്. വീക്കം കുറയ്ക്കുന്നതിന് സന്ധിവാതം പോലുള്ള അവസ്ഥകളെ നിയന്ത്രിക്കാനും ഇത് നല്ലതാണ്. കൂടാതെ ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ വീക്കവുമായി ബന്ധപ്പെട്ട വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും ബീറ്റ്റൂട്ട് ഏറെ സഹായിക്കുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.